പലപ്പോഴും ജീവിത ചെലവുകൾ കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെട്ടാലും അല്ലലില്ലാതെ ജീവിക്കാം എന്ന് കരുതിയാണ് പലരും വിദേശത്തേക്ക് പോവാറുള്ളത്. മറ്റൊരു കൂട്ടർ ടൂറിസ്റ്റുകളാണ്. വിവിധ സ്ഥലങ്ങൾ കാണാനും പരിചയപ്പെടാനും പല ആളുകളും വിവിധ ദേശങ്ങളിൽ പോകാറുണ്ട്. എന്നാൽ എല്ലാ രാജ്യവും നിങ്ങൾക്ക് ഉത്തമ പരിഗണന നൽകും എന്ന് വിചാരിക്കുന്നുണ്ടോ? എന്നാൽ രണ്ട് രാജ്യം നിങ്ങൾ അവിടെ ചെന്നാൽ പൊന്നുപോലെ നോക്കിക്കോളും എന്നാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. ആ രാജ്യങ്ങളുടെ വിശേഷങ്ങളിലേക്ക്. ഒമാൻ വിദേശികളോട് ഏറ്റവും അധികം സൗഹൃദാന്തരീക്ഷം പുലർത്തുന്ന രാഷ്ട്രമെന്ന് സർവേ. വിദേശത്തെ ജീവിതം സംബന്ധിച്ച ലോകത്തിലെ ഏറ്റവും വലുതും സമഗ്രവുമായ എക്സ്പാറ്റ് ഇൻസൈഡർ സർവേയിലാണ് ഒമാന് ഈ അംഗീകാരം ലഭിച്ചത്. സേഫ്റ്റി സെക്യൂരിറ്റി ഉപവിഭാഗത്തിലും ഒമാൻ തന്നെയാണ് ആഗോളതലത്തിൽ ഒന്നാം സ്ഥാനം. മ്യൂണിച്ച് കേന്ദ്രമായ ഇന്റർനാഷണൽസ് നൂറ്റി എൺപത്തിയേഴ് രാഷ്ട്രങ്ങളിൽ താമസിക്കുന്ന നൂറ്റി എൺപത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തൊൻപത് പേരെ ഉൾപ്പെടുത്തിയാണ് സർവേ നടത്തിയത്. വിദേശികൾ കൂടുതലായി ജോലി ചെയ്യുന്ന അറുപത്തിനാല് രാജ്യങ്ങളിലെ വിദേശികളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വിവിധ ഘടകങ്ങളെ ഉൾപ്പെടുത്തിയാണ് സർവേ നടത്തിയിട്ടുള്ളത്. രാജ്യത്തെ സമാധാനാന്തരീക്ഷത്തെക്കുറിച്ച് ഒരാൾ പോലും പ്രതികൂലമായി പ്രതികരിച്ചിട്ടില്ലെന്ന് സർവേയുടെ ഭാഗമായി പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. സുരക്ഷയും ഭദ്രതയും സംബന്ധിച്ച ചോദ്യത്തിനും ബഹുഭൂരിപക്ഷം പേരും ഒമാനിൽ തങ്ങൾ സുരക്ഷിതരാണെന്നാണ് അഭിപ്രായപ്പെടുന്നത്. സർവേയിൽ പങ്കെടുത്ത പത്തിൽ ഒൻപത് പേരും രാജ്യത്തെ രാഷ്ട്രീയ സ്ഥിരതയിൽ സന്തോഷവാന്മാരാണ്. സ്വദേശികൾക്ക് വിദേശികളോട് പൊതുവെ സ്വാഗത മനോഭാവമാണ് ഉള്ളതെന്ന് എൺപത്തിയേഴ് ശതമാനം പേരാണ് അഭിപ്രായപ്പെട്ടത്. മുഴുവൻ വിഭാഗങ്ങളും കണക്കിലെടുക്കുമ്പോൾ ഒമാന് ആഗോളതലത്തിൽ മുപ്പത്തിരണ്ടാം സ്ഥാനമാണുള്ളത്. കഴിഞ്ഞ വർഷം ഇത് മുപ്പത്തൊന്നായിരുന്നു. വിദേശത്ത് താമസമുറപ്പിക്കുന്നതിന്റെ എളുപ്പം, അതായത് is of settling ഉപവിഭാഗത്തിൽ ഒമാന് ആഗോളതലത്തിൽ ആറാം സ്ഥാനമാണുള്ളത്. അതേസമയം ജീവിത നിലവാരത്തിൽ അറുപത്തിനാല് രാഷ്ട്രങ്ങളിൽ ഒമാൻ മുപ്പത്തഞ്ചാം സ്ഥാനത്ത് എത്താനേ കഴിഞ്ഞുള്ളൂ. ഓൺലൈൻ സേവനങ്ങൾക്കുള്ള നിയന്ത്രണത്തിൽ അഞ്ച് പ്രവാസികളിൽ ഒന്നിലധികം പേരും അസന്തുഷ്ടരാണെന്നും സർവേ ഫലം പറയുന്നു. തൊഴിലവസരങ്ങളുടെ ലഭ്യതയിലും തൊഴിൽ സുരക്ഷിതത്വത്തിലും നാൽപ്പത്തിരണ്ട് ശതമാനം പ്രവാസികളും തൃപ്തരാണ്. കുട്ടികൾക്കുള്ള വിനോദ സൗകര്യങ്ങളുടെ കുറവ്, ശിശു സംരക്ഷണ സംവിധാനങ്ങളുടെ കുറവ്, വിദ്യാഭ്യാസ അവസരങ്ങൾ എന്നിവയാണ് ഒമാനിലെ വിദേശികൾക്ക് അസന്തുഷ്ടിയുള്ള കാര്യങ്ങൾ. തായ്വാനാണ് വിദേശികൾക്ക് ജീവിക്കാൻ ഏറ്റവും അധികം ഇഷ്ടമുള്ള രാജ്യം. കഴിഞ്ഞ തവണ ഒന്നാം സ്ഥാനത്തായിരുന്ന BAHARIN ഇക്കുറി ഏഴാം സ്ഥാനത്താണ്. ഖത്തർ പതിനെട്ടാം സ്ഥാനത്തും യു എ ഇ നാൽപ്പതാം സ്ഥാനത്തുമാണുള്ളത്. കുവൈറ്റ് ഏറ്റവും അവസാന സ്ഥാനമായ അറുപത്തിനാലിലാണ്. ഇന്ത്യക്ക് പട്ടികയിൽ അമ്പത്തൊമ്പതാം സ്ഥാനമാണുള്ളത്.
എന്നാൽ ലോകത്തിൽ പ്രവാസികൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന രാജ്യങ്ങളുടെ മുൻനിരയിൽ ബഹ്റൈനും. ഇന്റർനാഷണൽസ് നടത്തിയ രണ്ടായിരത്തി പത്തൊമ്പത് എക്സ്പാറ്റ് ഇൻസൈഡർ സർവേയിലാണ് ബഹ്റൈൻ ഏഴാം സ്ഥാനത്തെത്തിയത്. അറുപത്തിനാല് രാജ്യങ്ങൾ ഇടം പിടിച്ച പട്ടികയിൽ ഉൾപ്പെട്ട ഗൾഫിലെ ഏക രാജ്യം എന്ന സവിശേഷതയും ബഹ്റൈനുണ്ട്. Taiwan, Portugal, Vietnam, Mexico, Spain, Singapore, Bahrain എന്നിങ്ങനെയാണ് പട്ടികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട രാജ്യങ്ങൾ. നൂറ്റി എൺപത്തിയേഴ് രാജ്യങ്ങളിൽ താമസിക്കുന്ന ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തൊൻപത് പ്രവാസികളാണ് സർവേയിൽ ഉൾപ്പെട്ടത്. ജീവിത നിലവാര റാങ്കിങ്ങിൽ ബഹ്റൈൻ്റേത് അറുപത്തിനാലിൽ ഇരുപത്തി ആറാണ് രേഖപ്പെടുത്തുന്നത്. വിദേശത്ത് ജോലി ചെയ്യൽ റാങ്കിങ്ങിൽ ബഹ്റൈൻ്റേത് പതിനെട്ടും കുടുംബജീവിതത്തിൽ പതിമൂന്നും വ്യക്തിഗത ധനകാര്യത്തിൽ ഇരുപത്തിരണ്ടും ജീവിത ചെലവിൽ ഇരുപത്തിയൊൻപതും ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.